ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മൂന്നാം മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് മാസക്കാലം കർത്താവിൻ്റെ ചിറകടിയിൽ നമ്മെ സുരക്ഷിതമായി സൂക്ഷിച്ച് ദൈവത്തിന് നന്ദി പ്രകാശിപ്പിച്ച് ഈ പുതിയ മാസത്തിൽ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ ദൈവിക സംരക്ഷണവും സമാധാനവും ദൈവിക കരുണയും നമ്മുടെ മേൽ പകരുവാനും ദൈവഹിതത്തിനനുസരിച്ച് ചുവടുവെക്കുവാൻ നമ്മെ പ്രാപ്തമാക്കേണ്ടതിന് പ്രാർത്ഥനയോടെ മുന്നേറുമ്പോൾ ഇന്നത്തെ തിരുവചനം നൂറ്റി നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ നാലാമത്തെ തിരുവചനത്തിൽ ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയെ, ദുഷ്പ്രവർത്തിക്കാരോടുകൂടെ ദുഷ്പ്രവർത്തികൾ ഇടപെടുവാൻ എൻ്റെ ഹൃദയത്തെ ദുഷ്കാര്യത്തിന് ചായിക്കരുതേ. വളരെ പ്രസക്തമായ ഒരു പ്രാർത്ഥനാ വിഷയമാണ് ഈ കാലഘട്ടത്തിലേത്. ഏത് വിധേനയും ധനസമ്പാദനത്തിൻ്റെ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് ധനം സമ്പാദിച്ച് ഈ ധനസമ്പാദനം കണ്ട് ജനം അവരുടെ ജീവിത മാർഗങ്ങളെ കണ്ട് ആകൃഷ്ടരാകുകയും അതിലേക്ക് തങ്ങളുടെ ഹൃദയം ചാഞ്ഞു പോവുകയും ചെയ്യുന്ന കാലയളവ്. നേതാക്കന്മാരായിരിക്കുന്നവർ പോലും ദുഷ്പ്രവർത്തികൾ ചെയ്ത് ധനസമ്പാദനത്തിൻ്റെ മാർഗങ്ങൾ തിരഞ്ഞെടുത്ത് ധനവാന്മാരായി ഉന്നത നിലവാരത്തിൽ ജീവിക്കുമ്പോൾ നീതിമാന്മാരായി ജീവിതം നയിച്ചവർ പോലും ഹൃദയം ചാഞ്ഞു പോകുന്ന അവസ്ഥകൾ നാം കണ്ടിട്ടുണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നമുക്ക് ദൈവത്തോട് ചേർന്ന് ദൈവഹിതത്തിനനുസരിച്ച് ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുന്നവരായി മാറുവാൻ നമ്മുടെ ഹൃദയത്തെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, ദുഷ്കാര്യത്തിന് ഞങ്ങളുടെ ഹൃദയത്തെ ചായിപ്പിക്കല്ലേ. ഒന്നാം സങ്കീർത്തനക്കാരൻ പറയും, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെ, ദൈവവചനം ധ്യാനിക്കുന്നവരും അനുസരിക്കുന്നവരും ദൈവവചനത്തിന് വേണ്ടി നിൽക്കുന്നവരുമായി ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കാം. വക്രതയും കോട്ടമുള്ള തലമുറ, പാപത്തിലേക്ക് ജനത്തെ വശീകരിച്ചു കൊണ്ടുപോകുന്നൊരു തലമുറ, പാപം ചെയ്തിട്ടല്ലാതെ ഉറങ്ങാത്തൊരു തലമുറ, ഏതു വിധേനയും മറ്റൊരുവനെ തകർക്കാനും വേദനിപ്പിക്കാനും വ്യഗ്രത കൊള്ളുന്നൊരു തലമുറ, നാശത്തിൻ്റെ പാതയിലേക്ക് ജനത്തെ വലിച്ചു കൊണ്ടുപോകുന്നൊരു തലമുറ. ഇതിൻ്റെ നടുവിൽ ഞാനും നിങ്ങളും ആകൃഷ്ടരാകാതിരിപ്പാൻ, ചാഞ്ഞു പോകാതിരിപ്പാൻ, വീണു പോകാതിരിപ്പാൻ ദൈവ തിരുമുഖത്തേക്ക് നോക്കി നിരന്തരം പ്രാർത്ഥിക്കാം. നാമും നമ്മുടെ തലമുറകളും നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളും ഒക്കെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി തീരുവാൻ, നീതിയുടെ മാർഗത്തിൽ ചരിക്കുന്നവരായി തീരുവാൻ, നീതിയിൽ ജീവിതം അഭ്യസിപ്പിക്കുവാനുള്ള ദൈവകൃപ നമുക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന നമ്മുടെയും പ്രാർത്ഥനയായി മാറട്ടെ. ഈ പുതിയ മാസം ദൈവഹിതത്തിനനുസരിച്ച് നീതിയോടെ ഉള്ളത് ചെയ്ത് കരുണയുള്ളവരായി, ദയവുള്ളവരായി, സ്നേഹമുള്ളവരായി ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കൃപ നൽകേണ്ടതിന് നമുക്ക് പ്രാർത്ഥിക്കാം. ദുഷ്പ്രവൃത്തിക്കാരോടുകൂടെ ദുഷ്പ്രവൃത്തികൾ ഇടപെടുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ ചായ്ക്കരുതേ. നേരെയുള്ള പാതയിൽ നടപ്പാൻ, ദൈവഹിതത്തിന് ചുവടുവെപ്പാൻ ഞങ്ങൾക്ക് ആവശ്യമായ ദൈവകൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കാം. God bless you all.